യുഡിഎഫിന്റെ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി പട്ടിക നീളുന്നു. പല സീറ്റിലും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ കഴിയാതെ വന്നതിനെ തുടർന്നാണ് സ്ഥാനാർത്ഥി പട്ടിക നീളുന്നത്. ശനിയാഴ്ച ഉണ്ടാകുമെന്ന് കരുതിയ പട്ടികയാണ് വൈകുന്നത്. തിങ്കളാഴ്ചയോടെ പട്ടിക പുറത്താക്കാനാകുമെന്നാണ് വിശദീകരണം. ബ്ലോക്ക്, നഗരസഭകളുടെ പട്ടിക കോൺഗ്രസ്, മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റികളുടെ അംഗീകാരത്തിന് നൽകിയിരിക്കുകയാണ്. ഏതാനും പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തുകളുടെ മാത്രമേ പട്ടികയായിട്ടുള്ളൂ. കൊഴിഞ്ഞാമ്പാറയിൽ സിപിഎം വിമതരുമായി ഉണ്ടാക്കിയ കരാർ പ്രകാരം 7 സീറ്റാണ് അവർക്ക് നൽകിയിട്ടുള്ളത്. കൊഴിഞ്ഞാമ്പാറയിൽ മുസ്ലിം ലീഗിന് നേരത്തെ ഒരു സീറ്റ് കിട്ടിയിരുന്നത് ഇത്തവണ ലഭിക്കണമെന്നാണ് അവരുടെ ആവശ്യം. ജില്ലാ പഞ്ചായത്തിൽ ലീഗിന് 6 സീറ്റാണ് നൽകിയിട്ടുള്ളത്. 25 ഡിവിഷനുകളിൽ കോൺഗ്രസ് മത്സരിക്കും. മറ്റു ഘടകകക്ഷികൾക്കും സീറ്റ് നൽകിയിട്ടില്ല. കേരള കോൺഗ്രസിനും സിഎംപിക്കും സോഷ്യലിസ്റ്റ് ജനതാദളിനും ഇത്തവണ ബ്ലോക്ക് തലത്തിലാണ് സീറ്റ് നൽകുക. അതിനിടെ മണ്ണൂർ ഗ്രാമപഞ്ചായത്തിൽ സിപിഎമ്മും സിപിഐയും തമ്മിൽ സീറ്റ് തർക്കം തുടരുകയാണ്. സിപിഎം 5 സീറ്റ് ഒഴിച്ചിട്ടിട്ടുണ്ടെങ്കിലും പലതിലും തർക്കം തുടരുകയാണ്. എൻസിപിയുടെ സ്ഥാനാർത്ഥിയെയും ഇവിടെ പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. UTV news, Palakkad.